കർണാടകയിലെ വോട്ട് മോഷണക്കേസിൽ നിർണായക വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറച്ചുവെച്ചതായി കോൺഗ്രസ്. കേരളം മുഴുവൻ കടൽ പോലെ അലയടിച്ച് തനിക്കെതിരെ വന്നാലും നിലപാടിൽ അണുവിട മാറ്റമുണ്ടാകില്ല, വി.ഡി. സതീശൻ. നിരപരാധിയെ 17 ദിവസം ജയിലിലടച്ച് പുൽപ്പള്ളി പോലീസ്. കേസിനു പിന്നിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കെന്ന് കുടുംബം. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ രാജി പ്രഖ്യാപിച്ചു. പടിയിറങ്ങുന്നത് പാർട്ടി സമ്മർദ്ദം മൂലം. ശബരിമല കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഇടപെടണം, വെള്ളാപ്പള്ളി നടേശൻ. രാഷ്ട്രീയം ഉപജീവന മാർഗമാക്കിയിട്ടില്ല, കെ.ടി. ജലീലിന് മറുപടിയുമായി പി.കെ. ഫിറോസ്. യുക്രൈനിൽ ആക്രമണം കടുപ്പിച്ച് റഷ്യ. കിയവിൽ സർക്കാർ കെട്ടിടത്തിൽ നിന്ന് പുകയുയരുന്നു. ട്രംപ് she കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത, നിർണായക ചർച്ചകൾ നടന്നേക്കുമെന്ന് റിപ്പോർട്ട്. പെരുമ്പാവൂരിൽ വൻ കഞ്ചാവ് വേട്ട. 90 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. കോട്ടയത്ത് ഭാര്യയെയും ഭാര്യ മാതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവാവ് ജീവനൊടുക്കി.